പെരിനാട് സ്വർണ്ണത്തിളക്കവുമായി പ്രവാസി. പെരിനാട് പഞ്ചായത്തിൽ 11-ാം വാർഡിൽ കുഴിയം കാർത്തിക നിവാസിൽ അനിൽകുമാറാണ് കഴിഞ്ഞ 12-ാം തീയതി കോഴിക്കോട് നടന്ന കേരള സംസ്ഥാനതല മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ മൂന്ന് സ്വർണവും ഒരു വെള്ളി മെഡലും നേടി നാടിന് അഭിമാനമായത്. Long jump, high jump, triple jump എന്നീ ഇനങ്ങളിലായി മൂന്ന് സ്വർണ്ണ മെഡലും 100 മീറ്റർ റിലേയിൽ വെള്ളി മെഡലും നേടി. ഓൾ ഇന്ത്യ തലത്തിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ മെഡലുകൾ കരസ്ഥമാക്കണമെന്നാണ് അനിൽകുമാറിന്റെ ആഗ്രഹം. കടവൂർ നീരാവിൽ ദ്രോണ ഫിസിക്കൽ സെന്ററിൽ കായിക താരമാണ് അനിൽകുമാർ. ശ്രീജ ഭാര്യയും വിദ്യാർത്ഥിനിയായ ഹരിനന്ദ ഏക മകളുമാണ്. മുൻകാലങ്ങളിൽ സ്കൂൾ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി മെഡലുകൾ അനിൽകുമാർ കരസ്ഥമാക്കിയിട്ടുണ്ട്. 23 വർഷം പ്രവാസ ജീവിതം നയിച്ചതിനു ശേഷമാണ് അനിൽകുമാർ നാടിന് അഭിമാനമായത്.
ഞാൻ പ്രാക്കുളം NSS ഹൈസ്കൂളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം തുടർന്നുകൊണ്ടിരുന്നത്. കായിക തലത്തിൽ നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. സ്കൂൾ ലെവലിൽ തന്നെയും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും സർട്ടിഫിക്കറ്റുകളും മെഡലുകളും എല്ലാം നേടിയിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഗൾഫ് ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ ഗൾഫിലായിരുന്നു. 24 കൊല്ലം ഗൾഫ് ജീവിതം കഴിഞ്ഞു വന്നു. ഞാനിപ്പോൾ വന്ന് ദ്രോണ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശീലന കേന്ദ്രത്തിലെ കായിക താരം കൂടിയാണ്. ഇപ്പോഴും മാസ്റ്റേഴ്സ് അത്ലറ്റിക്കിലും അങ്ങനെയുള്ള ജില്ലാതല അടിസ്ഥാനത്തിലുള്ള കായിക മേളയിലും ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് കോഴിക്കോട് മെഡിക്കൽ college ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഇനങ്ങളിൽ long jump, high jump, triple jump, 100 metre relay എന്നീ ഇനങ്ങളിൽ ഗോൾഡ് മെഡലുകൾ നേടിയിട്ടുണ്ട്. 100 മീറ്റർ റിലേയിൽ സിൽവർ മെഡലും ബാക്കി മൂന്ന് ഐറ്റങ്ങളിൽ ഗോൾഡ് മെഡലും നേടിയതാണ്. അടുത്ത ആഗ്രഹം വിദേശ രാജ്യങ്ങളിലൊക്കെ മാസ്റ്റേഴ്സ് അത്ലറ്റിക്കിന് വേണ്ടി പോകാനായിട്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇപ്പോൾ പ്രാക്ടീസുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
NewsKeralam 24.